നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. സമൂഹ മാധ്യമത്തിൽ നിരന്തരം അധിക്ഷേപങ്ങൾക്കിരയാകാറുണ്ട് അന്തരിച്ച കലാകാരൻ kollamsudhiയുടെ ഭാര്യ renusudhi. Renu പങ്കുവയ്ക്കുന്ന ചിത്രങ്ങൾക്കും വീഡിയോകൾക്കും താഴെ വ്യക്തിഹത്യ നടത്തുന്ന രീതിയിലുള്ള കമന്റുകളും എത്താറുണ്ട്. എന്നാൽ ഇത്തരം അധിക്ഷേപങ്ങൾക്കെല്ലാം പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ തക്കതായ മറുപടി നൽകാറുണ്ട് renusudhi. വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന സമയത്തായിരുന്നു ബിഗ് ബോസിലേക്കുള്ള രേണുവിന്റെ എൻട്രി. അത് ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായിട്ടുള്ള എൻട്രി ആയിരുന്നു രേണുവിന് ബിഗ് ബോസിലേക്ക് കിട്ടിയത്. അതിനുശേഷം നല്ല രീതിയിൽ തന്നെ രേണു ഗെയിം കളിക്കുമെന്നും ടോപ്പ് 5-ൽ എത്തുമെന്നൊക്കെ ഒരുപാട് പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ ആദ്യത്തെ ദിവസം, ആദ്യ ആഴ്ചയിലൊക്കെ നല്ല പ്രകടനമായിരുന്നു രേണു കാഴ്ചവെച്ചത് എന്നുണ്ടെങ്കിൽ പിന്നെ പിന്നെ ആയപ്പോ കുറച്ച് ദിവസങ്ങളും കൂടി പിന്നിട്ടപ്പോൾ പിന്നെ രേണുവിനെ ക്യാമറകളിൽ കാണാതെയായി, രേണു ആക്റ്റീവ് അല്ലാതെയായി. പല പ്രശ്നങ്ങളും വളരെ ഇമോഷണൽ ആയിട്ട് രേണു എടുക്കുകയും അത് മാത്രമല്ല വലിയ രീതിയിൽ തനിക്ക് പോകണം പോകണം, തനിക്ക് അവിടെ പറ്റത്തില്ല എന്ന് പറയുകയും തനിക്ക് വീട്ടിലേക്ക് പോകണമെന്ന് രേണു ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. അവസാനം നിരന്തരമുള്ള രേണുവിന്റെ ആവശ്യപ്രകാരമാണ് ബിഗ് ബോസ് രേണുവിനെ എവിക്റ്റ് ആക്കിയത്. സ്വമേധയാ രേണു വാക്കൌട്ട് നടത്തി പോവുകയാണ്, പുറത്തേക്ക് പോവുകയാണ് ചെയ്തത്. എങ്കിലും 35-ാമത്തെ ദിവസമാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്നും രേണു തനിക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ആവശ്യപ്രകാരം പുറത്തേക്ക് പോയത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം തിരക്കോട് തിരക്കാണ് രേണു സുധിക്ക്. 100 ദിവസം ബിഗ് ബോസ് ഹൗസിൽ നിന്നിരുന്നുവെങ്കിൽ കിട്ടാൻ സാധ്യതയുള്ള പ്രതിഫലത്തിന്റെ ഇരട്ടി പുറത്തിറങ്ങി ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ സ്വർണമായും പണമായും രേണു സമ്പാദിച്ചു കഴിഞ്ഞു. 30 ദിവസത്തോളം ഹൗസിൽ നിന്ന ശേഷം രേണു സ്വമേധയാ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു വരികയായിരുന്നു. ഷോയിൽ ഇനിയും തുടർന്നാൽ ഭർത്താവ് kollamsudhiയുടെ മരണത്തോടെ ഉണ്ടായ ട്രോമയും ബുദ്ധിമുട്ടുകളും തിരിച്ചു വരുമെന്നും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ലെന്നും രേണു അറിയിച്ചതോടെയാണ് ബിഗ് ബോസും ഷോ ക്വിറ്റ് ചെയ്യാൻ സമ്മതം നൽകിയത്. പുറത്തു വന്ന ശേഷം നിരവധി ഉദ്ഘാടനങ്ങൾ ചെയ്യാൻ അവസരം രേണുവിന് ലഭിച്ചു. ശേഷം ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായി 15 ദിവസത്തോളം ദുബായിലായിരുന്നു രേണു. അവിടെ നിന്നുള്ള വീഡിയോകൾ വൈറലാവുകയും വിവാദമാവുകയും ചെയ്തിരുന്നു. രേണു ദുബായിലെ ബാറിൽ ഡാൻസറായി ജോലി ചെയ്യുന്നു എന്ന തരത്തിലായിരുന്നു അന്ന് പ്രചരിച്ചത്. എന്നാൽ സത്യം എന്താണെന്ന് കേരളത്തിൽ തിരികെ വന്ന ശേഷം രേണു തന്നെ വ്യക്തമാക്കിയിരുന്നു. ഡയമണ്ട് മോതിരം, റെയ്ബാൻ ഗ്ലാസ് തുടങ്ങി ഒട്ടനവധി സമ്മാനങ്ങളുമായാണ് രേണു ദുബായിൽ നിന്നും നാട്ടിലേക്ക് വന്നത്. രേണുവിന്റെ അടുത്ത ട്രിപ്പ് ബഹ്റൈനിലേക്കാണ്. ആ യാത്രയും ഒരു റെസ്റ്റോറന്റിന്റെ പ്രൊമോഷനായാണ്. ഇനി 10-15 ദിവസത്തോളം ബഹ്റൈനിലേക്കായിരിക്കും രേണു. ആ വിദേശ യാത്രയ്ക്ക് മുൻപ് ഏറ്റെടുത്ത ഷൂട്ടുകൾ രേണു ഓടി നടന്ന് പൂർത്തിയാക്കുകയാണ്. ഇപ്പോഴിതാ രേണുവിന്റെ ഒരു വീഡിയോയാണ് ചർച്ചയാകുന്നത്. ഭർത്താവ് സുധിയുടെ നാട്ടിൽ ഒരു ഷോപ്പ് ഉദ്ഘാടനത്തിനായി രേണു എത്തിയിരുന്നു. ആദ്യമായാണ് രേണു കൊല്ലത്ത് ഒരു പരിപാടിയിൽ അതിഥിയായി വരുന്നത്. പരിപാടിക്ക് ശേഷം രേണു സുധിയുടെ കുടുംബ വീട്ടിലേക്ക് പോയി അമ്മയെയും ബന്ധുക്കളെയും സന്ദർശിച്ചു. സുധിയുടെ മരണശേഷം ആദ്യമായാണ് രേണു കൊല്ലത്ത് എത്തുന്നത്. അതുകൊണ്ട് തന്നെ സുധിയുടെ അമ്മയെ കണ്ടതും അതുവരെ അടക്കി വെച്ചിരുന്ന സങ്കടവും വിഷമവും അണപൊട്ടി ഒഴുകി. ഇരുവരും കെട്ടിപ്പിടിച്ച് ഏറെ നേരം കരഞ്ഞു. ഒപ്പം സുധിയുടെ ഫോട്ടോയും മറ്റു ഓർമ്മകളുമെല്ലാം ഏറെ നേരം നോക്കിയിരുന്നു. വീഡിയോ വൈറലായതോടെ പോസിറ്റീവും നെഗറ്റീവുമായ നിരവധി കമന്റുകൾ വീഡിയോയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു.
രേണു ക്യാമറ കണ്ടതുകൊണ്ട് സങ്കടം അഭിനയിച്ചുവെന്നായിരുന്നു ചില കമന്റുകൾ. കരഞ്ഞപ്പോൾ ക്യാമറ നോക്കുന്ന രേണു ഇത്രയും അഭിനയം മതിയോ എന്ന് ചോദിക്കുന്നത് പോലുണ്ട്. കരയുന്നതിന് ഇടയിലും ക്യാമറയുടെ ഫോക്കസിനെ കുറിച്ചാണ് ചിന്ത. ഇടയ്ക്കിടയ്ക്ക് ഏറെ കണ്ണിട്ട് നോക്കുന്നുണ്ട്, വീഡിയോ നല്ലതുപോലെ കിട്ടുന്നുണ്ടോ എന്ന് അറിയാൻ. അഭിനയിച്ചങ്ങ് തകർക്കുവാണല്ലോ എന്നിങ്ങനെ നീളുന്നു കമന്റുകൾ. അതേസമയം ചിലർ രേണുവിനെ അനുകൂലിച്ചുമെത്തി. അവരുടെ വിഷമം അവർക്കേ അറിയൂ. സുധിച്ചേട്ടൻ പോയതിനു ശേഷവും രേണു കരഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നുവെങ്കിൽ അവർക്ക് ഇത്രയും നെഗറ്റീവ് വരില്ലായിരുന്നു. നന്നായി വരും രേണു, നിന്നെയും മക്കളെയും ദൈവം അനുഗ്രഹിക്കും. രേണു കരയുന്നത് ആ അമ്മയെ കാണുമ്പോൾ മാത്രമാകും, അല്ലാത്തപ്പോൾ അവൾ സ്ട്രോങ് ആണ് എന്നിങ്ങനെയായിരുന്നു അനുകൂലിച്ചവർ കുറിച്ചത്. സുധിയുടെ മൂത്ത മകൻ കിച്ചു സുധിയുടെ അമ്മയ്ക്കൊപ്പം താമസിച്ചാണ് പഠിക്കുന്നത്. രേണു ബിഗ് ബോസിലായിരുന്നപ്പോൾ സുധിയുടെ രണ്ടാമത്തെ മകൻ ഋതുലിനെ പരിപാലിച്ചത് കിച്ചുവായിരുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ കിച്ചുവും നല്ലൊരു വരുമാനം കണ്ടെത്തുന്നുണ്ട്. ബിഗ് ബോസിൽ പോയതിനാൽ തനിക്ക് ലഭിച്ച 2 സിനിമകൾ നഷ്ടപ്പെട്ടതായി രേണു പറഞ്ഞിരുന്നു. അതേസമയം ഒരു കാലത്ത് കൊല്ലം സുധിയുടെ ഭാര്യ എന്ന ലേബലിൽ അറിയപ്പെട്ടിരുന്ന renusudhi ഇപ്പോൾ അഭിനേത്രിയും ബിഗ് ബോസ് മത്സരാർത്ഥിയും യൂട്യൂബറും ഒക്കെയാണ്. വിദേശത്തുൾപ്പെടെ നിരവധി ഉദ്ഘാടന ചടങ്ങുകളിൽ രേണു പങ്കെടുത്തു കഴിഞ്ഞു. ഇതുകൂടാതെ നിരവധി ആൽബങ്ങളും രേണുവിനെ നായികയാക്കി ചിത്രീകരിച്ചു. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ നിന്ന് തിരിയാൻ ഇടമില്ലാത്ത വിധമാണ് രേണു ഓടി നടക്കുന്നത്. അതിനിടെ renusudhi കൂടുതൽ പ്രശസ്തിയായതോടെ പഴയതൊക്കെ മറന്നു എന്നുള്ള ആക്ഷേപങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ശക്തമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് പ്രതീഷ് പ്രകാശുമായുള്ള സൗഹൃദം. ആദ്യകാലങ്ങളിൽ രേണുവിനൊപ്പം മ്യൂസിക് വീഡിയോകളിലും ഷോർട്ട് ഫിലിമുകളിലും നായകനായി അഭിനയിച്ചാണ് പ്രതീഷ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. പ്രതീഷ് അഭിനയ രംഗത്തുണ്ടെങ്കിലും രേണുവിനൊപ്പമുള്ള വീഡിയോകളാണ് കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത്. ഇരുവരും തമ്മിലുള്ള ആൽബങ്ങൾ ദശലക്ഷത്തിലേറെ വ്യൂസ് ആണ് നേടിയത്. അതേസമയം ഇരുവരും തമ്മിലുള്ള കോംബോ മാധ്യമങ്ങളിൽ വലിയ വിമർശനങ്ങൾക്കും ഇടയാക്കിയിരുന്നു. ചേച്ചിയുടെ പ്രായമുള്ള രേണുവിനൊപ്പം പ്രതീഷ് ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നതിനെതിരെ ആയിരുന്നു വിമർശനങ്ങൾ പ്രധാനമായും ഉയർന്നത്. ഒരിക്കൽ പ്രതീഷിന് രേണു ഭക്ഷണം വാരിക്കൊടുക്കുന്ന വീഡിയോ വലിയ തോതിൽ വൈറലായിരുന്നു. ഈ വീഡിയോയിൽ പ്രതീഷിന്റെ ഭാര്യ നിവിതയും ഉണ്ടായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയർന്നത്. നിരവധി അഭിമുഖങ്ങളിലും പ്രതീഷും രേണുവും ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടിരുന്നു. പ്രതീഷിന്റെ കുടുംബവുമായിട്ടും രേണു നല്ല സൗഹൃദത്തിലായിരുന്നു. അതേസമയം ഇത്തരം വിമർശനങ്ങളൊന്നും തങ്ങളെ ബാധിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി പ്രതീഷും ഭാര്യയും രംഗത്ത് വന്നിരുന്നു. രേണുവിനെ സ്വന്തം ചേച്ചിയെ പോലെയാണ് കാണുന്നത് എന്നും പ്രതീഷും നിവിതയും വ്യക്തമാക്കി. ചേച്ചി അനിയൻ ബോണ്ടാണ് തങ്ങൾക്കിടയിലുള്ളതെന്നും പ്രതീഷ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ പറഞ്ഞിരുന്നു. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് മെസ്സേജ് അയച്ച കാര്യങ്ങളൊക്കെ പ്രതീഷ് പങ്കുവച്ചിരുന്നു. എന്നാൽ അടുത്ത കാലത്തായി ഇരുവരും തമ്മിലുള്ള വീഡിയോകളൊന്നും പുറത്തു വന്നിട്ടില്ല. ഇരുവരും തമ്മിൽ പിരിഞ്ഞു എന്ന മട്ടിലുള്ള ചർച്ചകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്നത്. പ്രതീഷിന്റെ പുതിയ നായികമാർക്കൊപ്പമുള്ള വീഡിയോകളിൽ കമന്റുകളുമായി വലിയ വിമർശനമാണ് വരുന്നത്. രേണുസുധിയും പ്രതീഷും തമ്മിലുള്ള പ്രായം കറക്റ്റ് ആയിരുന്നില്ലെന്നും ഇപ്പോഴാണ് കറക്റ്റായത് എന്നുമാണ് ഒരാൾ അഭിപ്രായപ്പെട്ടത്. വിദേശത്ത് നിന്ന് തിരിച്ചു വന്നിട്ടും ഉറ്റ സുഹൃത്തായ പ്രതീഷിനെ കാണാൻ രേണു ഇതുവരെ എത്തിയിട്ടില്ല. ഇതാണ് ഇരുവരും തമ്മിൽ പിരിഞ്ഞു എന്ന മട്ടിൽ പ്രചരിക്കുന്നത്.
തലയിൽ കയറ്റിവെച്ച രേണു തേച്ചിട്ട് പോയല്ലോ എന്നായിരുന്നു പ്രതീഷിന്റെയും ഭാര്യയുടെയും റീൽസിന് താഴെ വന്ന ഒരു കമന്റ്. പ്രതീഷിന്റെയും ഭാര്യയുടെയും റീൽസുകളുടെ താഴെ നിരവധി വിമർശനങ്ങളാണ് ഉയരുന്നത്. renusudhi പോയപ്പോൾ ഷൂട്ടൊന്നുമില്ലേ എന്ന് ചിലർ പരിഹാസത്തോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വിമർശനങ്ങളൊന്നും കാര്യമാക്കാതെയാണ് ദമ്പതികൾ റീൽസുകൾ ചെയ്യുന്നത്. അതേസമയം രേണുവും യൂട്യൂബറും നടനുമായ പ്രതീഷും തമ്മിലുള്ള മ്യൂസിക്കൽ വീഡിയോസിന് വമ്പൻ റീച്ചാണ് socialmedia യിൽ ലഭിക്കുന്നത്. ഇവർ തമ്മിലുള്ള ആദ്യ ആൽബം സോങ് ഹിറ്റായ ശേഷം അടുത്തിടെ മറ്റൊരു ആൽബം കൂടി പുറത്തിറങ്ങിയിരുന്നു. എന്നാൽ രേണുവിനും പ്രതീഷിനുമെതിരെ മോശം കമന്റുകൾ കൊണ്ടാണ് ചിലർ ആ മ്യൂസിക്കൽ വീഡിയോയെ സ്വീകരിച്ചത്. രേണു കാരണം പ്രതീഷിന്റെ ജീവിതം തകർന്നു പോകുന്നുവെന്നും ഈ renusudhi എങ്ങനെയുണ്ടെന്നുമുള്ള ചോദ്യങ്ങൾ നിരവധിയാണെന്നും പ്രതീഷ് മുൻപ് പറഞ്ഞിരുന്നു. ഞാൻ മോശമായി ചെയ്ത ഒരു സീൻ നിങ്ങളൊന്ന് പറയൂ, വ്യക്തിവൈരാഗ്യം തീർക്കുന്ന രീതിയിലുള്ള കമന്റുകൾ എന്തിനാണ് പങ്കിടുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ ഈ അടുത്ത് ഒരു അഭിമുഖം കൊടുത്തിരുന്നു. ഞങ്ങൾ പ്രണയത്തിലാണോ എന്നായിരുന്നു അതിലെ ആങ്കർ അവരെ ചോദിച്ചത്. അത്തരമൊരു ചോദ്യം എന്ന് പോലും മനസ്സിലാകുന്നില്ല. അഭിനയം അഭിനയമായി കാണുന്ന ഒരു കുടുംബമാണ് എന്റേത്. ഞാനിപ്പോൾ സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞു. വേറെ ഒരുപാട് വർക്കിൽ എനിക്ക് വരാനുണ്ട്. രേണു കാരണം എന്റെ വീട് തകർന്നു എന്ന് പറഞ്ഞതിന് ശേഷം എന്റെ ഭാര്യയും ഒരുമിച്ചാണ് ഞാൻ ലൈവിൽ വന്നത്. എന്റെ വീട്ടുകാർക്കില്ലാത്ത പ്രശ്നം എന്തിനാണ് ഇത്തരം കമന്റുകൾ ഇടുന്നവർക്ക് എന്ന് മനസ്സിലാകുന്നില്ല. രേണു ചേച്ചിയെ കുറിച്ച് എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. ആളെങ്ങനെ ഉണ്ടെന്നാണ് പലരുടെയും ചോദ്യം. ഒരിക്കൽ ആലത്തൂരിൽ ഇറങ്ങിയ സമയത്ത് ഒരു അമ്മാവൻ എന്നോട് പറഞ്ഞ കാര്യമുണ്ട്, ഇങ്ങനെ കെട്ടിപ്പിടിച്ച് അഭിനയിക്കുമ്പോൾ ഒന്നും തോന്നാറില്ലേ എന്നാണ് ചോദ്യം. ഈ renusudhi എങ്ങനെയാണ് എന്നും അയാൾക്കും അറിയണം. എന്നാൽ ഞാൻ അയാൾക്കും വായടപ്പിക്കുന്ന മറുപടി കൊടുത്തിരുന്നു. ദയവ് ചെയ്ത് ഒരാളെ മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഒരാളെ വിലയിരുത്താവൂ എന്നും പ്രതീഷ് പറഞ്ഞിരുന്നു. നമ്മുടെ നാട്ടിൽ എന്തെല്ലാം സംഭവങ്ങൾ നടക്കുന്നു, അവിടെ ഒന്നും ഉയരാത്ത ശബ്ദമാണ് രേണു ചേച്ചിയുടെ മുകളിലേക്ക് ഉയരുന്നത്. ഒരു സ്ത്രീ അവരുടെ വീട് പുലർത്താൻ വേണ്ടിയാണ് പണിയെടുക്കുന്നത്. 6 വയറുകൾ കഴിയാൻ വേണ്ടിയാണ് ആർട്ടിസ്റ്റായി രേണു ഇറങ്ങിയത്. ഇവിടെ പല ആർട്ടിസ്റ്റുകളും വയറ് കാണിക്കുന്നുണ്ട്, ലിപ് ലോക്ക് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ പോകാത്തത്? അവരെ പേടിയാണോ, ഒന്നും പ്രതികരിക്കില്ല എന്ന് കരുതിയാണോ എന്നും ചേച്ചിക്ക് എതിരെ എങ്ങനെ കമന്റുകൾ ഇടുന്നത് എന്നും പ്രതീക്ഷ ചോദിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരോട് രേണുസുധിയെക്കുറിച്ച് എനിക്കറിയാവുന്നത് പങ്കുവയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു മകനുള്ള ഒരാളുടെ ജീവിതത്തിലേക്ക് യാതൊരു മടിയും കൂടാതെ കയറി വന്ന ഒരാളാണ് രേണു. അദ്ദേഹത്തിന്റെ സുഖത്തിലും ദുഃഖത്തിലും കൂടെ കൂടി സ്റ്റാർ മാജിക്കിലൂടെ നല്ലൊരു നിലയിൽ എത്തിയപ്പോഴാണ് ദൈവം അദ്ദേഹത്തെ തിരിച്ചു വിളിച്ചത്. കേവലം 5 വർഷത്തെ ദാമ്പത്യ ഓർമ്മകൾ ബാക്കിയാക്കി അകാലത്തിൽ അദ്ദേഹം പോകുമ്പോൾ ഒരു പാവം പെൺകുട്ടിക്കുണ്ടായ വേദന അത് വിവരണങ്ങൾക്കതീതമാണ്. നിങ്ങൾ പാറ്റ, പല്ലി, കുരങ്ങ്, മോറാത്തി, എലി എന്നൊക്കെ വിളിക്കുന്ന രേണു സുഖവാസം കഴിഞ്ഞ് ക്യാമറയ്ക്ക് മുൻപിൽ എത്തിയതല്ല. രേണു വൾഗർ വേഷങ്ങൾ ചെയ്യുന്നതിനോട് എനിക്കും യോജിപ്പില്ല. അത്തരം വേഷങ്ങൾ ചെയ്യരുത് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു കലാകാരനാണ് സുധിച്ചേട്ടൻ. അദ്ദേഹത്തിന്റെ കുടുംബത്തെയും ഒരുപാട് സ്നേഹിക്കുന്നു. രേണുവിനും എല്ലാവിധ ആശംസകളും എന്നും പ്രതീക്ഷ നമുക്കെല്ലാം അറിയാം. അവനിൽ നല്ല ഒരു നടനുണ്ട്. നല്ല ഡയറക്ടർ കൈകളിൽ എത്തിയാൽ വിസ്മയങ്ങൾ തീർക്കാൻ കഴിവുള്ള കലാകാരനാണെന്നും ഉയർന്നു വരട്ടെ, നല്ലൊരു നടനായി ബിഗ് സ്ക്രീനിൽ കാണാൻ കഴിയട്ടെ എന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യാമെന്നാണ് അതിൽ ആദിൽ എന്നൊരു ആരാധകൻ കുറിച്ചത്.